ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറിന് വേണ്ടി ഡിസൈൻ ചെയ്ത കുർത്തിയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നമ്മൾ collar വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു kurti ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈ collar എങ്ങനെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി ഹാഫ് കോളറിൻ്റെ ക്യാൻവാസ് കട്ടിങ്ങും അതുപോലെ തന്നെ stitching ഫുള്ള് നമ്മൾ വീഡിയോ മുമ്പ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ ഒരു കോളറിൻ്റെ അറ്റാച്ച് എങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു പൊളിയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴുത്ത് ഇതുപോലെ 8 ഇഞ്ച് കഴുത്ത് എടുത്തു, അതുപോലെ തന്നെ 4 ഇഞ്ച് കഴുത്തിറക്കം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫുൾ ബാക്കി കട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷനും ഇതുപോലെ നമ്മൾ റെഡിയാക്കി ഫുൾ കട്ടിംഗ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതാണ് നമ്മൾ ക്യാൻവാസ് നമ്മൾ ഓൾറെഡി ഇതുപോലെ കട്ട് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ stitching എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ഇവിടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും തമ്മിൽ അറ്റാച്ച് ചെയ്യാന്നുള്ള നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇതുപോലെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ കുർത്തിയുടെ ബാക്കിൽ വരുന്ന തുണി ഇതുപോലെ കറക്റ്റ് ഷോൾഡർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് കണ്ടോ, നമ്മളെ ഷോൾഡർ പോർഷനാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. ആ ഷോൾഡറാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റിഗാളിൻ്റെ പോർഷൻ രണ്ടും കറക്റ്റായിട്ട് ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഷോൾഡറിൻ്റെ stitching ആണ്. അപ്പോൾ ഷോൾഡറിൻ്റെ റിഗാളിൻ്റെ പോർഷൻ ഇതുപോലെ നേരെ നെക്കിൻ്റെ പോർഷനിലേക്ക് ആദ്യം ഒരു ലെയർ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡബിൾ സ്റ്റിച്ച് നമ്മൾ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡറും ഇതുപോലെ രണ്ട് സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബാക്ക് സൈഡ് ഇതുപോലെ ഒരു കുറച്ച് കുഴിച്ചിട്ടാണ് വെട്ടി, 1 ഇഞ്ച് കുഴിച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതുപോലെ രണ്ട് ഭാഗം പൊങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ഈ ഒരു നെക്കിന് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത ശേഷം ആ ഒരു എൻഡിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം. ബാക്ക് സൈഡ് ലേശം കുഴിച്ചിട്ടാണ് നമ്മൾ തുണി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻഡ് പോർഷൻ ഇതുപോലെ ചെറിയൊരു നോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കോളറിൻ്റെ സെൻറ്ററും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കോളറിൻ്റെ ക്യാൻവാസ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇനി ഹാഫ് കോളറിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ വേണമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും collar എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമ്മൾ വീണ്ടും കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സെൻറ്റർ മാർക്ക് ചെയ്തു. ഇനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തുണിയുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ നല്ല വശം തുണിയുടെ ബാക്ക് വശത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ collar വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല വശം നേരെ ബാക്ക് സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ collar വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബാക്ക് സൈഡിലെ തുണിയിൽ സെൻറ്ററിലാണ് നമ്മൾ ഫസ്റ്റ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് പിന്ന് കുത്തി നമുക്ക് ആ ഒരു കോളറിന് കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ക്യാൻവാസ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ക്യാൻവാസിലേക്ക് നമ്മളൊരു തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ക്യാൻവാസിൽ അറ്റാച്ച് ചെയ്യാത്ത രീതിയിലൊരു തുണി ഉണ്ടാവും. അപ്പോൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്യാത്ത തുണിയാണ് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ എൻഡിൽ നിന്ന് നമ്മളിതുപോലെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ക്യാൻവാസ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നമ്മൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെ കോളറിൻ്റെ ക്യാൻവാസും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുള്ള വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു പോർഷനിൽ അറ്റാച്ചിങ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ആ ഒരു എൻഡ് വശം എന്ത് ചെയ്യുക, ഫുള്ള് റൗണ്ടിൽ നമ്മളിതുപോലെ ചുരിദാറിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡിലാണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുർത്തിയുടെ ബാക്ക് സൈഡിൽ നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലേക്കൊന്ന് മറിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കോണൊന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നേരെ ഫ്രണ്ടിലേക്ക് ഒന്ന് മറിച്ച് കൊടുക്കുക. ഓക്കെ, ഈ ബാക്ക് സൈഡിൽ അപ്പോൾ നമുക്കൊന്ന് കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിലൊന്ന് നോക്കുക, കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. അപ്പം നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്തത്, നേരെ ഫ്രണ്ടിലേക്ക് ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കുക. ഓക്കെ, കറക്റ്റ് ഒരു നല്ലൊരു കോളറിൻ്റെ ഷേപ്പിൽ നമ്മൾ ആ ഒരു ക്യാൻവാസ് ഇതുപോലെ നല്ല രീതിയിൽ കവർ ചെയ്ത് കിട്ടും. ആ കോണൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഈ ഒരു എഡ്ജിലൂടെ, ഔട്ടർ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. മടക്കിയിട്ട ശേഷം വീഡിയോ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, നമ്മളത് എൻഡ്, അതായത് നമ്മളാ collar ജോയിൻ ചെയ്യുന്ന ഭാഗം, ആ ഒരു എൻഡിലൂടെ ഇതുപോലെ, അതായത് നല്ല വശം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു എൻഡിലൂടെ ഇതുപോലെ ഫുൾ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണുക, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്തത്. അത് നേരെ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട ശേഷം നമ്മൾ ആ ഒരു ഡ്രസ്സിൻ്റെ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന പാർട്ടിൽ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു.
അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഈ ഒരു എൻഡ് ഉണ്ടോ, ഈ ഒരു കോണ് മുതൽ ഈ ഒരു എഡ്ജിലൂടെ, അതായത് ഉണ്ടോ ഈ വിരൽ കാണിച്ച ഈ ഒരു എഡ്ജിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് നമ്മൾ ആ ഒരു കർവ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ടോപ്പ് വശം, അതായത് കോളറിൻ്റെ ടോപ്പ് വശം ഉണ്ടല്ലോ ആ ഒരു ഭാഗം നമ്മൾ നേരത്തെ താഴെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ആ കർവ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഇതുപോലെ എൻഡിലൂടെ നമുക്ക് ഫുൾ റൗണ്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കോളറിൻ്റെ ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മുടെ ഹാഫ് colar kurti അറിയാത്തവരുണ്ടെങ്കിൽ ഹാഫ് കോളറിൻ്റെ ഡീറ്റെയിൽ ഫുൾ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്യാൻവാസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഫുള്ള് നമ്മളെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു കോളറിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. നമ്മൾ നല്ല നീറ്റായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ എക്സ്ട്രാ ഉള്ള നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർക്ക് ഡിസൈൻ ചെയ്ത നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ ഒത്തിരി tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യപ്പെട്ട ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.